ഹായ് ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് മേടിച്ചത് ഒരു pokemon കാർഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് പലവരും മേടിച്ചിട്ടുണ്ട്. നമ്മൾ ഇതുവരെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്നതാണ്. അപ്പോൾ ഇന്നാണ് എനിക്കത് കിട്ടിയത്. അപ്പോൾ ഞാൻ ഇന്നത് ഓപ്പൺ ചെയ്ത് നോക്കാൻ പോകുന്നത്. ചിലവർക്കാണ് അതിൽ ലക്കുള്ള HP cards എല്ലാം കിട്ടാറുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. pokemon card വരട്ടെ. ആ, അതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ pokemon കാർഡിന്റെ ഫ്രണ്ട് പേജ്. ഇത് നമ്മുടെ ബാക്ക് പേജിലായിട്ട് ഈ മൂന്ന് പോക്കിമോൻസും ഉണ്ടാവും, ആഷും ഉണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്യാൻ പോവാണ്. നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനുള്ളിൽ കാർഡൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ pokemon cards. 8 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാ ആദ്യം തന്നെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ലക്കാണ് പീക്കാച്ചു ആണ് കേട്ടോ നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. സെക്കൻഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് വീണ്ടും ഒരു ലക്ക് ഫ്ലൈയിങ് പീക്കാച്ചു ആണ്. അപ്പോൾ നമുക്ക് തേർഡ് കിട്ടിയിരിക്കുന്നത് റൈച്ചു ആണ് കേട്ടോ. അതാ റൈച്ചു, 2 റൈച്ചുകളുണ്ട്. അപ്പോൾ നമുക്ക് വേറെ കിട്ടിയിരിക്കുന്നത് ഒരു വ്യത്യസ്ത തരം പോക്കിമോനാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പേര് ഹൊസേനിയൻ ലില്ലി ജയന്റ് ആണ്. അപ്പോൾ ഇതൊരു വെറൈറ്റി തരം പോക്കിമോനാണ് കേട്ടോ. ഇതും ഒരു വെറൈറ്റി തരം പോക്കിമോനാണ്. ഐസ് ക്യൂ എന്നാണ് ഇതിന്റെ പേര്. ദാ ഇതിന്റെ ചിത്രം. അടുത്തതായി നമുക്ക് കിട്ടിയിരിക്കുന്നത് സ്ക്യൂൺ ടാങ്ക് ആണ് കേട്ടോ. ഇതും ഒരു വിചിത്ര തരം പോക്കിമോനാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കാണിക്കാൻ പോണത് ഇതാ റെജിക്കി ആണ് കേട്ടോ. ഇത് ഒരു ഇലക്ട്രിക് ടൈപ്പ് പോക്കിമോനാണ്. ഇതിന് പലതരം പവേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അടുത്തതായിട്ട് ഇതാ നമ്മുടെ സ്വന്തം സമൻഡ. ഇത് ലെജൻഡറി പോക്കിമോനാണ്. ഇത് എനിക്ക് ലക്കടിച്ചിട്ടുള്ള ഒരു പോക്കിമോനാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിൽ മൊത്തം 8 എണ്ണം കിട്ടും. നിങ്ങളും ഒന്ന് മേടിച്ച് നോക്കുക. അപ്പോൾ നിങ്ങളും എല്ലാവരും മേടിക്കുക. ഈ വീഡിയോയ്ക്ക് ഒരു 25K like കിട്ടിയ, 25K like കിട്ടിയ നമ്മൾ അടുത്തതായിട്ട് നറൂട്ടോ കാർഡ് മേടിക്കുന്നതായിരിക്കും കേട്ടോ. ശരി, ബൈ ബൈ.